ലഹരി വിൽപ്പനയും ഉപയോഗവും തടയാനും ലഹരി മാഫിയക്കെതിരെ കേരള പോലീസിന്റെ നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന്റെ നിർദ്ദേശപ്രകാരം പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കാറിനുള്ളിൽ ഒളിപ്പിച്ചു കടത്തിയ 13 കിലോഗ്രാം കഞ്ചാവുമായി ആലിപ്പറമ്പ് ബിട്ടാത്തി സ്വദേശികളായ കുനിയങ്ങാട്ടിൽ മുഹമ്മദ് ഷാനിഫ്, ചേരാമ്പറ്റ മുഹമ്മദ് റാഷിദ്, മേലാറ്റൂർ ഏപ്പിക്കാട് സ്വദേശികളായ തോട്ടശ്ശേരി സയ്യിദ് കോയത്തങ്ങൾ, തയ്യിൽ മുഹമ്മദ് എന്നിവരെ പെരിന്തൽമണ്ണ SIO Shijo C തങ്കച്ചനും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ആന്ധ്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്ന് ട്രെയിൻ മാർഗവും ചരക്ക് ലോറികളിലും ഒളിപ്പിച്ചും ജില്ലയിലേക്ക് കഞ്ചാവ് കടത്തുന്ന ലഹരിക്കടത്ത് സംഘങ്ങളെയും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഏജന്റുമാരെയും കുറിച്ച് പെരിന്തൽമണ്ണ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ CI Sumesh Sudhakaran, SI Shijo C Thankachan എന്നിവരും ജില്ലാ ആന്റി നർക്കോട്ടിക് സ്ക്വാഡും വിവരങ്ങൾ ശേഖരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പിടികൂടിയത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണെന്നും സംഘത്തിലെ മറ്റുള്ളവരെക്കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ചു വരികയാണെന്നും പെരിന്തൽമണ്ണ DYSP Saju K Abraham, CI Sumesh Sudhakaran എന്നിവർ പറഞ്ഞു. ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.